കണ്ണൂരിൽ നാലിടത്ത് LDF സ്ഥാനാർത്ഥികൾക്ക് എതിരില്ല. മലപ്പട്ടം പഞ്ചായത്തിൽ അടുവാപ്പുറം നോർത്ത്, അടുവാപ്പുറം സൗത്ത് എന്നിവിടങ്ങളിലും ആന്തൂർ നഗരസഭയിൽ 2, 19 വാർഡുകളിലും എതിരില്ല. വിജീഷ് ഗോവിന്ദൻ കണ്ണൂരിൽ നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. വിജീഷ്, ഇതിപ്പോൾ എതിരില്ലാത്ത സ്ഥിതിക്ക് ജയിച്ചതായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏതൊക്കെ ഇടങ്ങളിലാണ് എതിരില്ലാത്ത ഈ ജയം?
അമൃത, നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സമയപരിധി അവസാനിച്ച ഘട്ടത്തിൽ കണ്ണൂരിൽ മലപ്പട്ടത്തും അതുപോലെ തന്നെ ആന്തൂരിലും ഒന്ന് നഗരസഭയും അതുപോലെ തന്നെ മറ്റൊന്ന് ഗ്രാമപഞ്ചായത്തുമാണ്. ഇവിടെ 4 വാർഡുകളിലാണ് ഇപ്പോൾ LDFന് എതിരില്ലാത്തൊരു സാഹചര്യമുള്ളത്. ഇക്കാര്യത്തിനകത്ത് ഇനിയിപ്പോൾ സൂക്ഷ്മ പരിശോധന ഉൾപ്പെടെ പൂർത്തിയാകാനുണ്ട്. അതുകൊണ്ട് വിജയപ്രഖ്യാപനം ആ സൂക്ഷ്മ പരിശോധന കൂടി കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഏതായാലും മലപ്പട്ടം ഗ്രാമപഞ്ചായത്തിന്റെ സാഹചര്യം പരിശോധിക്കുകയാണെങ്കിൽ അവിടെ 14 വാർഡുകളാണുള്ളത്. ഇതിലാണ് ഇപ്പോൾ രണ്ടിടത്ത് അടുവാപ്പുറം നോർത്ത് അതുപോലെ തന്നെ അടുവാപ്പുറം സൗത്ത്. നോർത്തിൽ പട്ടികജാതി ക്ഷേമ സമിതിയുടെ നേതാവും അതുപോലെ തന്നെ ചൂളിയാട് CPM local committee അംഗവുമായിട്ടുള്ള IV ഒതേനനും അതുപോലെ തന്നെ അടുവാപ്പുറം സൗത്തിൽ DYFI നേതാവ് CK ശ്രീക്കുമാണ് ഇപ്പോൾ എതിരില്ലാത്തത്. ഒപ്പം ആന്തൂരാണെങ്കിൽ നമുക്കറിയാം, ആന്തൂര് മൂന്നാമത്തെ തെരഞ്ഞെടുപ്പിനൊരുങ്ങുന്ന ഒരു നഗരസഭയാണ്. ഇവിടെയും CPM-ന് അതിന് സമഗ്രാധിപത്യമുള്ള ഒരു മേഖലയാണ്. 29 വാർഡുകളാണ് ആന്തൂർ നഗരസഭയിലുള്ളത്. കഴിഞ്ഞ തവണയൊന്നും പ്രതിപക്ഷമില്ലാത്ത മേഖല കൂടിയാണ് ആന്തൂർ നഗരസഭ. അവിടെ പൊടിക്കുണ്ട് അതുപോലെ തന്നെ മൊറാഴ ഇങ്ങനെയുള്ള 2 വാർഡുകളിലാണ് ഇപ്പോൾ CPM-ന്റെ സ്ഥാനാർത്ഥികൾക്ക് എതിരില്ലാത്തത്. പൊടിക്കുണ്ടിൽ CPM-ന്റെ മുൻ ആന്തൂർ ലോക്കൽ സെക്രട്ടറി K Premarajan, അതുപോലെ തന്നെ മൊറാഴയിൽ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ നേതാവ് K Rajitha, ഇവർക്കാണ് എതിരില്ലാത്ത സാഹചര്യം നിലനിൽക്കുന്നത്. ഇനിയിപ്പോൾ നാളെ സൂക്ഷ്മ പരിശോധന കൂടി പൂർത്തിയായ ശേഷം മാത്രമാണ് ഇവരുടെ വിജയപ്രഖ്യാപനത്തിന്റെ കാര്യത്തിലേക്ക് കാര്യങ്ങൾ കടക്കുകയുള്ളൂ. ഏതായാലും ഈ കഴിഞ്ഞ തവണ മൊറാഴ ഉൾപ്പെടുന്ന ആന്തൂർ മേഖലയിൽ 5 ഇടത്താണ് CPM-ന് അതുപോലെ തന്നെ LDFന് എതിരില്ലാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ മലപ്പട്ടത്ത് കഴിഞ്ഞ തവണ 6 വാർഡുകളിലും LDFന് എതിരില്ലാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിൽ നിന്ന് അല്പം ഭേദം വന്നിരിക്കുന്നു എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം.
ശരി.
കാരണം UDF മറ്റു സ്ഥലങ്ങളിൽ സ്ഥാനാർത്ഥികൾ നിർത്തുന്നതിനുള്ള നടപടികളിലേക്ക് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ കടന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് അവസാന ഘട്ടത്തിൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം.